അപ്പോൾ നമ്മളങ്ങനെ ഹസ്കി റൈഡ് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഫോണ് ചാർജ് തീർന്നു, തണുപ്പായിട്ടാ തോന്നുന്നു. പെട്ടെന്ന് തന്നെ ഫോൺ ചാർജ് തീർന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് പോരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ റൂമിൽ അങ്ങനെ വന്ന് ഫോണൊക്കെ ചാർജ് ചെയ്തു. ഇനി അടുത്ത് നമ്മൾ അറോറ ട്രെയിൻ എന്ന് പറയുന്ന പുതിയൊരു ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ്. കഴിഞ്ഞ ദിവസം പോയിട്ട് നമ്മൾ അറോറ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അറോറ ട്രെയിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ക്ലൗഡ് കുറവാണ്, സ്കൈ ത്രീ ക്ലിയർ ആണ്. സോ ഇന്ന് നമുക്ക് അറോറ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അറോറ ട്രെയിനിലോട്ട് പോവാണ്. ഓക്കെ, ടൈം ഏകദേശം ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ടരയാണ്. രണ്ടരയാണ് നമ്മുടെ ടൈം പോകേണ്ടത്. നമ്മുടെ ഓഫീസിൽ വന്നത് rovaniemi ഇൻസൈഡർ. ഇതാണ് നമ്മുടെ നമ്മളിവിടുത്തെ പാക്കേജുകളെല്ലാം എടുത്തിരിക്കുന്നത് ഇവരുടെ ഓഫീസിൽ നിന്നാണ്, ഇവരുടെ കയ്യിൽ നിന്നാണ്. rovaniemi ഇൻസൈഡർ നല്ല സർവീസാണ് കേട്ടോ, അടിപൊളി സർവീസാണ്. ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത നമുക്ക് പോകാനുള്ള ബസ് വരും. അപ്പോൾ ആ ബസ്സിലാണ് നമ്മൾ ഇനി അറോറ ട്രെയിനിൻ്റെ അവിടേക്ക് പോകുന്നത്. നമ്മൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒറ്റയ്ക്കല്ല, കുറച്ചധികം ആളുകൾ ഒരുമിച്ചൊരു ഗ്രൂപ്പാണ് പോകുന്നത്. നമ്മളങ്ങനെ സീറ്റിംഗ് ആയിട്ടോ. അതും ബസ് തന്നെയാണ്, വലിയ ബസ്സാണ്. നമ്മളിതിൽ പത്ത് നാൽപ്പത്തഞ്ചാൾ ഒരുമിച്ചാണ് പോകുന്നത്.
ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ എത്തി. ഇവിടെ നിന്നാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ. ഇതാ ഈ കാണുന്ന ആളുകളൊക്കെ ഈ ട്രെയിനിലോട്ട് കയറാനുള്ളവരാണ് കേട്ടോ. ഇത് ഈ കാണുന്ന ട്രെയിൻ ഇത് ഹെൽസിങ്കിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുള്ള ട്രെയിനാണ്. നമുക്ക് പോകാനുള്ളത് ഒരു ഓൾഡ് ട്രെയിനാണ്, കുറേ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഈ ട്രെയിനിലാണ് നമുക്ക് പോകേണ്ടത്. ഈ ട്രെയിൻ യാത്ര തന്നെയാണ് ഈ ഒരു പാക്കേജിൻ്റെ പ്രത്യേകത. ഇതിൽ പോയിട്ട് നമുക്ക് അറോറ കാണാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതാണ് നമുക്ക് പോകാനുള്ള ടിക്കറ്റ്. മൂന്ന് ടിക്കറ്റ് നമ്മുടെ ടീം നമ്മുടെ കയ്യിൽ തന്നു. ഇത് ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ടി ടി ആർ വരും. അപ്പോൾ അദ്ദേഹത്തിനെ കാണിച്ചു കൊടുക്കണം. അത് ജസ്റ്റ് ഒരു ഫണ്ണിനും ഒരു മെമ്മറിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ആ ടിക്കറ്റൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ യാത്രയുടെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ടിക്കറ്റ് കയ്യിൽ എടുത്ത് വെക്കാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് അത് തരുന്നത്.
I want to be sure I want to wish you a Merry Christmas. I want to wish you a Merry Christmas.
ശകടമൂടുന്നിതാ.
I think there were
അങ്ങനെ ഏകദേശം ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ ഒരു ട്രെയിനിൽ നമ്മൾ യാത്ര ആരംഭിച്ചു. ചുറ്റും മഞ്ഞ് മൂടി കിടക്കുകയാണ്. ട്രാക്കിലൊക്കെ മഞ്ഞ് തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്തും മഞ്ഞ് തന്നെയായിരിക്കും. അതാണ് ഈ ലാപ്ലാൻഡിൻ്റെ പ്രത്യേകത. ഇതൊരു ലാപ്ലാൻഡ് റീജിയനിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും മഞ്ഞായിരിക്കും. ഈ പുറത്ത് കാണുന്നത് ഒരു പുഴയാണ്. അത് ഫുള്ള് ഫ്രീസായിട്ടിരിക്കുകയാണ് കേട്ടോ.
Focus your favorite beautiful feathers and also rabbit.
കുട്ടികളെ എൻജോയ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ടീമാണ് ഇവർ. എപ്പോഴും വന്ന് ഈ ഒരു യാത്രയിലുടനീളം വന്നിട്ട് കുട്ടികളെ എൻജോയ് ചെയ്യിപ്പിക്കുകയാണ് ഇവരുടെ പരിപാടി. നല്ല നല്ല തമാശകളൊക്കെ പറഞ്ഞ് കുട്ടികളെല്ലാം അവർ എൻ്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കും.
How beautiful is that? Oh, there's a Christmas tree.
ഇവിടെ എന്നും ക്രിസ്മസ് വൈബാണ്. ഇത് സാന്താക്ലോസിൻ്റെ ടൗൺ ആയതുകൊണ്ട് തന്നെ സാന്താക്ലോസിൻ്റെ വസ്ത്രധാരണത്തോടനുബന്ധമായ റെഡ് ആൻഡ് ബ്ലാക്ക് തീമിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇവരും ഇവിടെയുള്ളത്.
Sixty-two. You can find the bathroom here. It is also of the original type, so do not drop anything in there for it
ഇദ്ദേഹമാണ് നമ്മുടെ ടിക്കറ്റെല്ലാം verify ചെയ്യാൻ വേണ്ടി വന്ന വ്യക്തി. അദ്ദേഹവും വളരെ തമാശക്കാരനാണ്. നല്ല രീതിയിലുള്ള തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് നമ്മളെല്ലാം എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ടാണ് അദ്ദേഹവും വന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ യാത്ര.
Oh no! <laughs> Everybody's my responsibility. Tota, tota, mäpäs käyn. Mulla on vähän mäpäs teille liput ihan pieni.
Christmas. Wish you a Merry Christmas.
Aurora visibility ഉള്ള ദിവസങ്ങളിൽ കൃത്യമായി അറോറ സൈറ്റിംഗ് കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ നിർത്തിയാണ് ഇവർ യൂഷ്വലി അറോറ സൈറ്റിംഗ് ആളുകൾക്ക് വരുന്ന ഗസ്റ്റുകളെ കാണിക്കാറ്. പക്ഷേ ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി ഇന്നും നമുക്ക് അറോറ സൈറ്റിങ് കൃത്യമായി കിട്ടിയില്ല. ഇവിടെ നിന്നിട്ടും നമുക്ക് അറോറ കാണാൻ പറ്റിയില്ല. പക്ഷെ എന്നിരുന്നാലും അവരിവിടെ ട്രെയിൻ നിർത്തി. നമ്മളിവിടെ ഇവിടെ കുറച്ച് നല്ല രീതിയിൽ സ്നോവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കുറച്ച് നേരം എൻജോയ് ചെയ്യാനൊക്കെ പറ്റും ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് നിർത്തിയതാണ്. അറോറ നിർഭാഗ്യവശാൽ നമുക്കിന്നും കിട്ടിയില്ല, ഇവിടെ ഇല്ല. ഇനി നമ്മൾ അടുത്തൊരു സ്റ്റോപ്പ് സ്റ്റേഷനിലോട്ട് പോവും. അപ്പോൾ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കാണാം.
Nanny, look!
No light.
കുട്ടികൾക്ക് കളിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ അവരെല്ലാവരും ഇറങ്ങി നല്ല കളിയാണ് കേട്ടോ. ദേവുട്ടിയുണ്ട് അതിൽ. ദേവുട്ടിയും മഞ്ഞ് കണ്ടപ്പോൾ മഞ്ഞിലോട്ടെടുത്ത് ചാടി അവിടെ കളിക്കുകയാണ്. ദേവുട്ടിക്കൊരു കമ്പനിയായിട്ട് ഞാനും കൂടിയിട്ടോ കുറച്ച് നേരം കളിക്കാൻ.
Oh, watch over here. No, come with me.
അങ്ങനെ ആ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ പോകുന്നു. നെക്സ്റ്റ് ഒരു പോയിന്റിൽ ട്രെയിൻ നിർത്തി. ഇവിടെ എന്തായാലും ചെറിയ രീതിയിലുള്ള വിസിബിലിറ്റി ഉണ്ട്. ഈ കാണുന്നത് ലേക്കാണ് കേട്ടോ, അതെല്ലാം ഫ്രീസാണ്. നിങ്ങൾക്ക് ആ നേരെ നോക്കിയാൽ കാണാം, ചെറിയ രീതിയിൽ നമുക്ക് അറോറ വിസിബിലിറ്റി വന്നിട്ടുണ്ട്. നല്ല വിസിബിലിറ്റി ഇല്ല, ഇങ്ങനെയൊന്നുമല്ല വരിക. ആക്ച്വലി ആകാശം മുഴുവൻ നല്ല ഗ്രീനിഷായിട്ട് നിൽക്കും. ഗ്രീൻ കളറിൽ മാത്രമല്ല കേട്ടോ, പല കളറിലും അറോറ വിസിബിലിറ്റി ഉണ്ട്. പക്ഷേ മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന ഒരു കളറെന്ന് വെച്ചാൽ അത് ഗ്രീനാണ്.
ഇന്നിവിടെയും നമുക്ക് ഗ്രീൻ കളറിലാണ് ചെറുതായിട്ടൊരു വിസിബിലിറ്റി കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഹാപ്പിയായി, ഇത്രയെങ്കിലും കാണാൻ പറ്റിയല്ലോ.
ഈ അറോറ ട്രെയിൻ ജേണിയിലെ അവസാന പോയിന്റ് ആയതുകൊണ്ട് തന്നെ അവരിവിടെ ചെറുതായിട്ട് ഒരു പെർഫോമൻസൊക്കെ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു. നമ്മുടെ ട്രെയിനിലുണ്ടായിരുന്ന ആ ഒരു കലാകാരികൾ തന്നെയാണ് ഈ നൃത്തനൃത്യങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ഇവരുടേതായ തനതായ ഏതോ നൃത്തമാണ്, നമുക്കത് എൻജോയ് ചെയ്യാനൊന്നും സാധിക്കില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് വേണ്ടി പെർഫോം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമ്മളവരെ എൻകറേജ് ചെയ്ത് കൊടുത്തു. കുറച്ച് നേരം വീണ്ടും ആ ഒരു നൃത്തം കണ്ടുകൊണ്ട് തന്നെ അറോറയും കണ്ട് നൃത്തവും കണ്ടുകൊണ്ട് നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അധികം നേരം സ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല, കാരണം നല്ല തണുപ്പായിരുന്നു. ഏകദേശം രാത്രിയായി. ഏകദേശം രണ്ട് മണിക്കൂർ നേരത്തെ ജേണി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഏകദേശം രാത്രിയായി. ഈ സമയം ചെല്ലുന്തോറും അറോറയുടെ വിസിബിലിറ്റി കുറേശ്ശെ കൂടി വന്നു തുടങ്ങി കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നേരത്തെ കണ്ട പോലെയല്ല, ഇപ്പോൾ കുറച്ചും കൂടി വിസിബിലിറ്റി കാ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അത് നീങ്ങി നീങ്ങി വരുന്നുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് അത് വ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം കടിച്ച് പിടിച്ച് തണുപ്പിനെല്ലാം അവഗണിച്ചുകൊണ്ട് പുറത്ത് തന്നെ സ്പെൻഡ് ചെയ്തു. എത്രത്തോളം നേരം കാണാൻ പറ്റുമോ അത്രത്തോളം നേരം തന്നെ കാണാൻ വേണ്ടി തന്നെ പുറത്ത് സ്പെൻഡ് ചെയ്തു.
Deswegen habe ich gerade drei gemacht.
ആ ഒരു റൗണ്ട് റിങ് വെച്ചിട്ടുള്ള പെർഫോമൻസ് കഴിഞ്ഞ ശേഷം ഇതാ ഒരു ഫയർ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ലേഡി തന്നെയാണ് അത് ചെയ്യുന്നത്, ഫയർ ഡാൻസ്. നല്ല രസമുണ്ട്. അവരൊരു മ്യൂസിക്കൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. പിന്നെ ഒരു ലേഡി ആയതുകൊണ്ട് തന്നെ അവർ ഫുള്ളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ജെൻസ് ഇതൊക്കെ ചെയ്യാറുണ്ട്, മേലെ അവർ ഡ്രസ്സ് ഇടാതെയാണ് ചെയ്യാറ്. പക്ഷേ ഇത് ഇത്തിരി ഡേഞ്ചറാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും അവർ നന്നായി ചെയ്തു കേട്ടോ.
അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞു. ഏകദേശം നമ്മളെല്ലാ ഭാഗങ്ങളും കണ്ടു. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മളിവിടെ rovaniemi എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഈവനിങ് ആണ്. നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ ഇത്ര ദിവസം ഉണ്ടായിരുന്ന പോലെയല്ല, ഭയങ്കര തണുപ്പാണ്. മൈനസ് തേർട്ടീൻ ഫോർട്ടീനൊക്കെയാണ് തണുപ്പ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. Okay, bye bye.